മായാവി തന്റെ ഗുഹയിൽ വിശ്രമിക്കുകയായിരുന്നു. ആ തക്കം നോക്കി മായാവിയെ ഒളിച്ചു പിടിക്കാൻ കുട്ടൂസനും ഡാകിനിയും തീരുമാനിച്ചു. കുട്ടൂസൻ പറഞ്ഞു, ഇത്തവണ മായാവിയെ നമ്മൾ പൂട്ടും. എന്റെ കയ്യിലൊരു മാന്ത്രിക മരുന്നുണ്ട്. അത് മായാവിയുടെ ശരീരത്തിൽ തളിച്ചാൽ മായാവിക്ക് അവന്റെ ശക്തിയെല്ലാം നഷ്ടപ്പെടും. അത് കേട്ട് ഡാകിനി ആവേശത്തോടെ പറഞ്ഞു, അത് കൊള്ളാം. പക്ഷേ അത് മായാവിയുടെ ശരീരത്തിൽ എങ്ങനെ തളിക്കും? അത് ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് കുട്ടൂസൻ ഒരു ചെറിയ കുപ്പി ഡാകിനിക്ക് കൊടുത്തു. അവർ രണ്ടുപേരും പതിയെ മായാവിയുടെ ഗുഹയുടെ അടുത്തേക്ക് നീങ്ങി. മായാവി കണ്ണടച്ച് കിടക്കുന്നത് കണ്ട് ഡാകിനി പതിയെ ഗുഹയിലേക്ക് നൂഴ്ന്നിറങ്ങി. ഡാകിനി മായാവിയുടെ അടുത്തേക്ക് ചെന്ന് ആ മരുന്ന് അവന്റെ തലയിൽ തളിക്കാൻ ശ്രമിച്ചു. അപ്പോൾ തന്നെ മായാവി കണ്ണു തുറന്നു. മായാവിയെ കണ്ട് ഡാകിനി പേടിച്ച് വിറച്ചു. അവൾ അറിയാതെ ആ മരുന്ന് അവളുടെയും കുട്ടൂസന്റെയും ശരീരത്തിൽ തളിച്ചു. മരുന്ന് തളിച്ചപ്പോൾ കുട്ടൂസനും ഡാകിനിയും വിരൂപമായ രൂപത്തിൽ നിന്നും സുന്ദരമായ രൂപത്തിലേക്ക് മാറി. ഇത് കണ്ട് അവർ രണ്ടുപേരും അമ്പരന്നുപോയി. മായാവി ചിരിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു, എന്റെ കയ്യിലുള്ള നല്ല മാന്ത്രിക മരുന്ന് നിങ്ങളുടെ കുപ്പിയിലേക്ക് മാറിപ്പോയിരുന്നു. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സുന്ദരന്മാരായി മാറി. പക്ഷേ ഇത് വെറും കുറച്ച് സമയത്തേക്ക് മാത്രമേ ഉണ്ടാകൂ. വേഗം ഓടിക്കോ. കുട്ടൂസനും ഡാകിനിയും സങ്കടത്തോടെ മായാവിയുടെ മുന്നിൽ നിന്നും വേഗത്തിൽ ഓടിപ്പോയി. ആ നിമിഷം അവർ വീണ്ടും പഴയ വിരൂപമായ രൂപത്തിലേക്ക് മാറി. അവരെ തമ്മിൽ വഴക്കിടുന്നതിനു മുൻപ് അവർ തങ്ങളുടെ രൂപം കണ്ടു. ഇതാണ് നിനക്ക് കിട്ടേണ്ടത്, കുട്ടൂസൻ പറഞ്ഞു. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്, ഡാകിനി പറഞ്ഞു. മായാവിയെ തോൽപ്പിക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം അവർ തമ്മിലുള്ള വഴക്കുകൾ കൂടിക്കൂടി വന്നു. മായാവി ഇത് കണ്ട് ചിരിച്ചുകൊണ്ട് നിന്നു.